ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുക അറിയിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യെശയ്യാപ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ്. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയയും നിർഭയതയും ആയിരിക്കും. നീതിക്ക് ഒരു പ്രവൃത്തിയുണ്ട്, അതിനൊരു ഫലമുണ്ട് എന്ന് തിരുവെഴുത്ത് വ്യക്തമായിട്ട് പറയുന്നു. നമ്മുടെ മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത്, നമ്മുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കഴിഞ്ഞ ദിവസം ക്രൂശിന്മേൽ കിടന്ന് കർത്താവ് വെല്ലുവിളികൾ, ആളുകൾ ചുറ്റും കൂടി നിന്ന ആളുകളെല്ലാം വെല്ലുവിളിക്കുമ്പോഴും കർത്താവ് നിശബ്ദനായിട്ട് ആ ക്രൂശിനെ സഹിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം താൻ നീതിമാനായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു അനീതിയും യേശു കർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്നെ ക്രൂശിക്കുമ്പോഴും താൻ സമാധാനത്തിലാണ് ആ ക്രൂശിൽ കിടന്നിരുന്നത്. ഇവിടെ പറയുകയാണ്, നീതിയുടെ ഫലം പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയും ആയിരിക്കും. കർത്താവിനൊരു ഭയവും ഉണ്ടായിരുന്നില്ല. കർത്താവ് വളരെ സമാധാനത്തോടു കൂടിയാണ് ക്രൂശിന്മേൽ കിടന്നത്. കാരണം കർത്താവ് നീതിമാൻ തന്നെ ആയിരുന്നു. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന് പറഞ്ഞു. അതൊരു ശതാധിപന്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അതുവരെയും കൂടി നിന്ന ജനക്കൂട്ടമെല്ലാം നിന്ന് വെല്ലുവിളിക്കുകയാണ്. നീ ദൈവത്തിനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, എന്നാൽ ഞങ്ങൾ കണ്ട് വിശ്വസിക്കാം. ഏഹ് ദൈവത്തിന് നിന്നിൽ പ്രസാദമുണ്ടെങ്കിൽ നിന്നെ വിടുവിക്കട്ടെ, നിന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് എല്ലാവരും വെല്ലുവിളിച്ചപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കണ്ടുകൊണ്ട് ആ ശതാധിപൻ അവിടെ നിൽക്കുകയാണ്. എന്നാൽ അതിനുശേഷം താൻ പ്രാണനെ, യേശു കർത്താവ് പ്രാണനെ വിടുമ്പോൾ, തൻ്റെ തൻ്റെ ജീവൻ മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ പാറകൾ പിളരുകയും ഭൂമി കുലുങ്ങുകയും ആ സംഭവിച്ച കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ശതാധിപൻ പറയുകയാണ്, വാസ്തവമായിട്ടും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു. കാരണം ആ ക്രൂശിൻ്റെ കൂടെ ആദ്യം മുതൽ ഉണ്ടായിരുന്ന ആ ശതാധിപന് മനസ്സിലായി ഇവൻ നീതിമാനായ ഒരു ദൈവമാണ്, നീതിമാനായ ഒരു മനുഷ്യൻ തന്നെയാണെന്ന് ഈ ശതാധിപൻ അവിടെ പ്രസ്താവന നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിലൊക്കെ അവിടെ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു സമാധാനത്തോടു കൂടിയായിരുന്നു ഇതിനെല്ലാം സഹിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിതാവായ ദൈവം ഏൽപ്പിച്ചു കൊടുത്ത ആ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ വളരെ സമാധാനത്തോടു കൂടി നീതിയോടുകൂടി അത് പൂർത്തീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റു രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായ സോറി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന് നാൽപ്പത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു. ഇവിടെ യെരുശലേമിന് സമീപമാണ് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചിരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ അവിടെ ക്രൂശിച്ചിരിക്കുന്നത് കൊണ്ട് കടന്നു പോകുന്ന ജനക്കൂട്ടത്തിനെല്ലാം അത് കാണാം. അപ്പോൾ അവർ തലകുലുക്കിക്കൊണ്ട് പറയുകയാണ്, ഇദ്ദേഹം വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്ത ആളാണ്, വലിയ അതിശയപ്രവർത്തികളൊക്കെ ചെയ്തതാണ്, ഇപ്പോൾ ദേ ക്രൂശിന്മേൽ കിട കിടക്കുകയാണ്, രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു കള്ളനെ പോലെ കിടക്കുകയാണ്, തന്നെത്താൻ രക്ഷിക്കാൻ കഴിവില്ല, തന്നെത്താൻ രക്ഷിച്ച് ക്രൂശിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങുക എന്ന് ഈ കൂടി നിന്ന് കാണാനായിട്ട് വന്ന ആളുകൾ, കടന്നു പോകുന്ന ആളുകളെല്ലാം അവനെ പരിഹസിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ പരിഹസിച്ചു. ഈ സമയത്ത് തന്നോടൊപ്പം, യേശു കർത്താവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാർ ഇടത്തും വലത്തും കിടക്കുക, സമശിക്ഷാവിധിയിൽ കിടക്കുകയാണ്. കാരണം വേദന, ക്രൂശിലെ വേദന ഏകദേശം ഒരു കർത്താവിനെ അടികൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, അവർക്ക് അടികളൊന്നും കിട്ടിയിട്ടില്ല. കർത്താവിനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് അടിച്ച് വികൃതമാക്കി, കർത്താവിൻ്റെ തലയിൽ വലിയ മുൾക്കിരീടമെല്ലാം വെച്ചു. എന്നാൽ അവർക്കതൊന്നും കിട്ടിയിട്ടില്ല, അവർക്ക് സാധാരണ ഒരു ശിക്ഷയാണ് കിട്ടിയത്. എന്നാൽ ഈ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരും അവനെ നിന്ദിച്ചു എന്നവിടെ കാണുവാൻ സാധിക്കും. എന്നാൽ അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു. എന്നാൽ കള്ളൻ തൻ്റെ ഇടത്തും വലത്തും കിടക്കുന്ന കള്ളന്മാർ നിന്ദിക്കുമ്പോഴും കർത്താവ് സമാധാനത്തോടു കൂടി അവിടെ ഇരുന്നു. ന്യായീകരിക്കാനൊന്നും പോയില്ല, ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്നൊന്നും പറയാനൊന്നും പോയില്ല. കർത്താവ് സമാധാനത്തോടു കൂടി അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ ലൂക്കോസ് അതിൻ്റെ വിവരണം തരുന്നത്, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. കാരണം ഇപ്പോൾ വേദനയുടെ ഇത് കൂടിക്കൂടി വരികയാണ്, ക്രൂശിന്മേൽ കിടക്കുകയാണ്, അത് ഭയങ്കര വേദനാജനകമായ ഒരു അനുഭവമാണ്. അപ്പോൾ ഇപ്പോൾ ഇവൻ പറയുകയാണ്, നീ ക്രിസ്തു അല്ലയോ, നീ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞു അവനെ ദുഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു. അപ്പുറം കിടക്കുന്നവൻ പറയുകയാണ്, അവൻ മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞ് അവനെ ശാസിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? ഏഹ് നമ്മളെല്ലാവരും ഒരുപോലെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് നിനക്ക് ദൈവഭയമില്ലേ? സമശിക്ഷാവിധിയിലായിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. കാരണം അവർ അവർക്കറിയാം തങ്ങൾ ചെയ്ത കുറ്റത്തിന് ഉള്ള ശിക്ഷയാണ് അവർ ലഭിക്കുന്നത്. എന്നാൽ യേശു കർത്താവ് ഒരു ദോഷവും ചെയ്യാത്തവൻ, ഒരു പാപവും ചെയ്യാത്തവൻ, ഒരു അനീതിയും കാണിക്കാത്തവൻ, അവനിപ്പോൾ ഒരു കുറ്റവാളിയെ പോലെ ശിക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ഈ ക്രൂശിലെ കള്ളൻ തിരിച്ചറിഞ്ഞിട്ട് പറയുകയാണ്, നാം പ്രവർത്തിച്ചതിന് ന്യായമായിട്ട് നമുക്ക് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടി ഓർത്തുകൊള്ളണമേ, എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ആ ക്രൂശിന്മേൽ കിടക്കുന്ന മണിക്കൂറുകളിൽ ഈ ജനക്കൂട്ടം മുഴുവൻ അവനെ കുറ്റപ്പെടുത്തുമ്പോഴും ഒന്നും പറയാതെ സമാധാനത്തോടുകൂടി ക്രൂശിനെ സഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം അനുഭവിക്കുന്ന ചില കഷ്ടതകളിൽ നാം പിറുപിറുക്കുന്നവരായി തീർന്നു പോയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് അനുഭവിച്ച ശാന്തതയും സമാധാനവും നമുക്ക് അനുഭവവേദ്യമാക്കാവുന്നതാണ്. കാരണം കർത്താവിനറിയാം ഒരു ഉയർപ്പുണ്ട്, ഒരു ബ്ലെസ്സിങ് ഉണ്ട്. ഇതിനുശേഷം സംഭവിക്കുന്ന ആയിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കർത്താവിന് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്ന, കർത്താവിന് വേണ്ടി രക്ഷിക്കപ്പെടുന്ന സംഭവം കർത്താവിനറിയാം. അതുകൊണ്ട് ആ ക്രൂശിനെ അവൻ സഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം വായിച്ചു കേട്ട പ്രാരംഭവാക്യത്തിലേക്ക് നമുക്ക് വരാം. അവിടെ നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയത്വവുമായിരിക്കും. ഭയമില്ലാതെ ഇരിക്കുവാനായിട്ട് സാധിക്കും. അനേക ഒരു മനുഷ്യൻ നീതി ചെയ്താൽ അവന് മനസമാധാനം കിട്ടും. ഒന്നാമത്തെ കാര്യം അതാണ്, ഞാനൊരു നീതി ചെയ്തു, ഓ എൻ്റെ ഭാഗത്ത് ഒരു അനീതി ഉണ്ടായില്ല, നീതിയോടെ ഞാൻ ആ കാര്യത്തിൽ ഇടപെട്ടു, നീതിയോടെ ഞാൻ ആ കാര്യം പ്രവർത്തിച്ചു എന്ന് അവൻ അത് ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിലൊരു വലിയ മനസമാധാനമുണ്ടാകും. തന്നെയല്ല, ഒരു സംതൃപ്തിയും കുറ്റബോധമില്ലാത്ത ഒരവസ്ഥയും അവനെ അനുഭവിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. തന്നെയല്ല, നീതി ചെയ്യുന്നവരെ മറ്റുള്ള ആളുകൾ വിശ്വസിക്കും, മറ്റുള്ള ആളുകൾ വിശ്വസിക്കുകയും അതുപോലെ തന്നെ അവരെ ബഹുമാനിക്കുകയും ചെയ്യും. നീതിയുള്ളൊരു വ്യക്തി മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിട്ട് മാറും. ഈ അയാൾ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമുക്കും അനീതി ചെയ്യാൻ പോകണ്ട എന്നൊരു ചിന്ത മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയും അവരും നീതി പ്ര നീതിപൂർവ്വം പ്രവർത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഇതിന്റെയൊക്കെ നീതിയുടെ ഫലം എന്ന് പറയുന്നത് അത് ശാശ്വത വിശ്രാമവും നിർഭയത്വവുമായിരിക്കും. ഈ കർത്താവിൻ്റെ വേലയിൽ അനേക ശുശ്രൂഷകൾ ചെയ്തു പോയിട്ടുള്ള ദൈവദാസന്മാരെല്ലാം തങ്ങളുടെ അവസാന നാളുകൾ അവർ വളരെ സമാധാനത്തോടു കൂടിയും ഭയമില്ലാതെയും അവർ ജീവിക്കുന്നത് കാണുവാൻ സാധിക്കും. കാരണം അനീതിയായിട്ട് അവരാരിൽ നിന്നും ഒന്നും വാങ്ങിയിട്ടില്ല. ശമൂവേൽ പറയുന്ന പോലെ ഒരുത്തിനെയും ഞാൻ വഞ്ചിച്ചെടുത്തിട്ടില്ല, ഒരുത്തിൻ്റെയും കാളയും കഴുതയും ഞാൻ അപഹരിച്ചിട്ടില്ല എന്ന് സമാധാനത്തോടെ പറയുവാനായിട്ട് അവർക്ക് സാധിക്കും. പത്രോസപ്പോസ്തലൻ പറയുകയാണ്, പൊന്നും വെള്ളിയൊന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പത്രോസിന് പറയുവാനായിട്ട് സാധിക്കും. പൗലോസപ്പോസ്തലൻ പറയുകയാണ്, നീ വരുമ്പോൾ ആ പുതപ്പും ആ ലിഖിതങ്ങൾ എടുത്തുകൊണ്ട് വരിക. ഇവരൊന്നും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സമ്പാദിച്ചു കൂട്ടിയിട്ടില്ല, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ കൊള്ളയടിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് അനേക ദൈവദാസന്മാരെന്ന് പറയുന്നവരെ ദൈവനീതി വിട്ടുകളഞ്ഞ്, സ്വന്തം നീതിയും വിട്ടുകളഞ്ഞ് ദൈവമക്കളെ കൊള്ളയടിച്ച് സ്വരൂപിച്ചു വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു അസമാധാനമായിരിക്കും, ഒരു ഭയത്തിൻ്റെ അവസ്ഥയായിരിക്കും. എന്നാൽ നീതിയോടെ പ്രവർത്തിച്ച ദൈവദാസന്മാർക്കെല്ലാം അതിൻ്റെ അവസാന നാളുകളെന്ന് പറയുന്നത് വളരെ സമാധാനമുള്ളതും ഒരു അനീതിയും ഞാൻ കാണിച്ചില്ലല്ലോ, ആരെയും ഞാൻ വഞ്ചിച്ചിട്ടില്ലല്ലോ, ആരുടെയും ഞാൻ കവർന്നെടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു മനസമാധാനത്തോടു കൂടി ഇരിക്കുവാൻ, ഒരു നീതിയോടുകൂടി നടക്കുവാൻ, തന്നെയല്ല ഭയമില്ലാത്ത ഒരവസ്ഥയിൽ അവരുടെ അവസാന നാളുകൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ചിലരെങ്കിലും അനീതി പ്രവർത്തിച്ച് ദൈവനാമം ദുഷിക്കപ്പെടുകയും ജനങ്ങളെ വഞ്ചിച്ചെടുക്കുകയും ചെയ്യുന്ന ചില ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. തിരുവെഴുത്തുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. ദൈവത്തെ വഞ്ചിക്കുന്നവരും ദൈവ മക്കളെ വഞ്ചിക്കുന്നവരുമായിട്ടുള്ള അനേക ആളുകളുടെ ഉദാഹരണങ്ങൾ നമുക്ക് തിരുവെഴുത്തുകളിൽ കാണാൻ സാധിക്കും. മറ്റേ കഴുത്തൊടിച്ച് വീണ് മരിച്ച ഒരു ഏലി, ആ പുരോഹിതൻ തൻ്റെ മക്കളെ ശരിയായ നിലയിൽ വളർത്തുവാനായിട്ട് ശ്രമിച്ചില്ല. അതായത് ദൈവത്തിന് കൊടുക്കേണ്ട ബലിയർപ്പണങ്ങൾ അത് തെറ്റായ രീതിയിലെടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിനെ ശാസിച്ചമർത്തിയില്ല. അതുപോലെ തന്നെ മറ്റ് വ്യഭിചാര പ്രക്രിയകളിലേക്കെല്ലാം പോയപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ശരിയായ നിലയിൽ നടത്തുവാനായിട്ട് ആ പുരോഹിതൻ തയ്യാറായില്ല. ഒടുവിൽ കഴുത്തൊടിഞ്ഞ് മരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊന്ന്, അഭിഷേകം നഷ്ടപ്പെട്ട ശൗൽ. ദൈവം അവനോട് അവനോട് പറഞ്ഞു, നീ അമാലേക്യരെ ഉന്മൂലനാശം ചെയ്യണം, എൻ്റെ ജനത്തെ ഞാൻ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ട് വരുമ്പോൾ ഞാൻ വലിയ ന്യായവിധി നടത്തി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി ഞാൻ അവരെ വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ ആ അമാലേക്യരുടെ നടുവിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ വെള്ളമെടുത്തില്ല, ഭക്ഷണമെടുത്തില്ല. എന്നാൽ ക്ഷീണിച്ച് നടന്ന് തളർന്നു വരുന്ന എൻ്റെ ജനത്തെ അവർ പിന്നാലെ വന്ന് ആക്രമിച്ചു. അത് ഞാനിവിടെ കുറിച്ചു വെച്ചിരിക്കുന്നു, നീ അവരെ ഉന്മൂലനാശമാക്കാൻ ചെയ്യണമെന്ന് ഉന്മൂലനാശമാക്കണമെന്ന് ശൗലിനോട് പറഞ്ഞപ്പോൾ ശൗൽ അത് അനുസരിക്കാതെ അവൻ ദൈവത്തിന് യാഗം കഴിക്കാനെന്നുള്ള പേരിൽ കുറേയെടുത്ത് മാറ്റിവെച്ച് അവിടെ അപഹരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒടുവിൽ ഒടുവിൽ ശമൂവേൽ വന്നിട്ട് അവന് രാജസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതും അവൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അഭിഷേകം നഷ്ടപ്പെട്ട ശൗല്. അതുപോലെ തന്നെ അനീതിയുടെ കൂലി കൊതിച്ച് നേർവഴി വിട്ട് തെറ്റിയ ബിലയാം എന്ന് പറയുന്ന ഒരു പ്രവാചകൻ. അവൻ സാധാരണ ഒരു ദൈവദാസൻ മരിക്കുന്നത് പോലെ മരിക്കുവാനായിട്ട് അവന് കഴിഞ്ഞില്ല. ഒരു പ്രവാചകൻ ശരിയായ രീതിയിൽ മരിക്കുന്ന പോലെ മരിക്കുവാനായിട്ട് അവന് കഴിഞ്ഞില്ല. അവൻ മരിച്ചത് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം എന്താ? അവൻ അനീതിയുടെ കൂലി കൊതിച്ച ഒരു പ്രവാചകനായിരുന്നു. ദ്രവ്യാഗ്രഹത്തിൽ കൗശല, പത്രോസിന്റെ ലേഖനത്തിൽ പറയുകയാണ്, ദ്രവ്യാഗ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് സാധുക്കളായ ജനങ്ങളെ വഞ്ചിച്ച് അവരുടെ പണമെടുക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നോട് ഒരു സഹോദരി പറയുകയുണ്ടായി, ആ പാസ്റ്റർ ഞാനൊരു വസ്തു വിറ്റപ്പോൾ അതിൻ്റെ ദശാംശം കൊണ്ടുവന്ന് പാസ്റ്റർക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ ഒരു വസ്തു വാങ്ങുവാനായിട്ട് വാങ്ങി, മറ്റൊരു വസ്തു വാങ്ങി വാങ്ങിയതിന് ശേഷം അത് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഈ പാസ്റ്റർ പറഞ്ഞു, അത് വാങ്ങുമ്പോഴും അതിൻ്റെ ദശാംശം കൊടുക്കണമെന്ന് പറഞ്ഞ് ദശാംശം വാങ്ങിച്ചു. ഇങ്ങനെ സാധുക്കളായ ജനങ്ങളെ പറ്റിച്ച് വാങ്ങുന്ന ദൈവദാസന്മാർ എങ്ങനെ അവർക്കൊരു നീതിയോടെ ജീവിക്കാനായിട്ട് സാധിക്കും? എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില വസ്തുക്കളെല്ലാം വിൽപ്പന ക്രയവിക്രയങ്ങളെല്ലാം നടത്തിയപ്പോൾ പല സ്ഥല സമയത്തും എനിക്ക് അവർക്ക് സ്ഥലം വാങ്ങാൻ പറ്റാതെ വന്നിട്ട് ആ അഡ്വാൻസ് കിട്ടിയ പണം ഞാൻ തിരികെ അത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് അനുഭവങ്ങൾ എനിക്കങ്ങനെ പറയുവാനായിട്ടുണ്ട്. ഒരാളുടെ ഒരു വഞ്ചനയുടെ ഒരു പണം എൻ്റെ കയ്യിലില്ല. ഒരാളെ അന്യായിട്ട് അന്യായമായിട്ട് പറ്റിച്ചു വെച്ച പണം എൻ്റെ കയ്യിലില്ല. കാരണം എനിക്ക് നീതിയോടെ ജീവിക്കണം. നിത്യതയെക്കുറിച്ച് എനിക്കൊരു ദർശനം ദൈവം തന്നിട്ടുണ്ട്. ഇന്ന് നിത്യതയെക്കുറിച്ച് ദർശനമില്ലാത്ത അനേക ആളുകൾ മറ്റുള്ള സാധുക്കളായ മനുഷ്യരുടെ പണത്തെ കൊള്ളയടിച്ച് അപഹരിച്ച് സൂത്രങ്ങൾ പറഞ്ഞ് തന്ത്രങ്ങൾ പറഞ്ഞ് തട്ടിയെടുത്ത് കോടിപതികളായിട്ട് ജീവിക്കുകയാണ്. ഇവരെവിടെ കൊണ്ടുചെന്നത് ഇത് ചെലവഴിക്കും? എവിടെ ഇവർക്ക് സമാധാനത്തോടെ ഇവരുടെ അവസാന നാളുകൾ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും? ഒരു മാനസാന്തരം വരാത്ത രണ്ടൊരു ചത്തും വേരറ്റും പോയ എന്ന് പത്രോസ് പറയുന്നത് പോലെ വെള്ളമില്ലാത്ത മേഘങ്ങളെന്ന് പറയുന്ന പോലെ ജീവിക്കുന്ന കുറേ ദേവദാസന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. പറയുമ്പോൾ വേദനയും വിഷമമുണ്ട്, പക്ഷേ ദൈവവചനത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കാരണം നീതിയോടെ അവർ പ്രവർത്തിച്ചിട്ടില്ല. അനീതിയോടെ കൂലി കൊതിച്ച് പണസമ്പാദനത്തിന് വേണ്ടി ദൈവവേലയെ ഉപയോഗിച്ച ആളുകൾക്ക് എങ്ങനെ അവരുടെ നിത്യത അവർ ശരിയായ നിലയിൽ അനുഭവിക്കാനായിട്ട് പറ്റും? നിത്യതയെക്കുറിച്ചുള്ള അവരുടെ ദർശനം പോയില്ലേ? അവർ ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ വേണ്ടി മാത്രം ഭൂമിക്ക് വേണ്ടി മാത്രം ജീവിച്ചവരായിട്ട് അവർ മാറി. അവർ കാരമില്ലാത്ത ഉപ്പ് പോലെ അവർ ആയിത്തീർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീതിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് അത് സമാധാനമായിരിക്കും. നീതിയുടെ ഫലമെന്ന് പറയുന്നത് അത് ശാശ്വതമായ ഒരു വിശ്രാമവും ഒരു ഒരു ഭയമില്ലാത്ത ഒരവസ്ഥയുമായിരിക്കും.
ഇനി വചനം കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ ഒന്നും ഒരവകാശം പിശാചിന് പറയുവാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കുവാനുള്ള ബാധ്യത ഇനി വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. നിങ്ങളത് ചെയ്യാതെ ഈ ഭൂമിയിൽ വെച്ച് നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കിക്കൊണ്ട് മറ്റുള്ളവരും അവരുടെ തലമുറകളും അനുഭവിക്കേണ്ട വസ്തുക്കളെ, സ്വത്തുക്കളെ, പണങ്ങളെ അപഹരിച്ച് പിടുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കീഴിലാണ്. നീ തീർച്ചയായിട്ടും കണക്ക് കൊടുക്കേണ്ടി വരും. ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കണക്ക് കൊടുത്ത് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ വചന കേൾവി വരുമ്പോൾ, ഈ വചനത്തെ കേൾക്കുമ്പോൾ മാനസാന്തരപ്പെടുക. നീതിയുടെ പ്രവൃത്തി അത് സമാധാനമുള്ള, അനീതിയുള്ള, സമാധാനക്കേടിനുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ നീതി നീതിയോടെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ദൈവം ഈ നാളുകളിൽ നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് വലിയ പണക്കാരനൊന്നും ആയില്ലെങ്കിലും, വലിയ കോടീശ്വരനൊന്നും ആയില്ലെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സമാധാനത്തോടെ ജീവിക്കുവാൻ, അനീതി കാണിച്ച് ജീവിക്കാതെ. കാരണം ദൈവം നീതിമാനായ ദൈവമായിരുന്നു. ആ ശതാധിപൻ പറയുകയാണ്, ഇവൻ നീതിമാനായിരുന്നു, വാസ്തവമായിട്ട് ഈ മനുഷ്യൻ നീതിമാനായിരുന്നു. നമ്മളെക്കുറിച്ചും നമ്മുടെ അവസാന നാളുകളിൽ ജനങ്ങൾ പറയട്ടെ, അയാൾ ഒരു നീതിമാനായ മനുഷ്യനായിരുന്നു എന്ന് പറയട്ടെ. എന്നാൽ ഇന്ന് ചില ദേവദാസന്മാരെക്കുറിച്ച് അങ്ങനെ പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ചില ദേവദാസന്മാരെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുള്ള വാക്കുകളിലൊക്കെ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് വളരെ മോശകരമായി പോകും. അത്രമാത്രം ദയനീയമായ രീതിയിൽ അവർ പരാജയപ്പെട്ട് മറ്റുള്ളവരുടെ പണത്തെ പിടുങ്ങി വാങ്ങുന്നത് കഷ്ടതയുടെ കഷ്ടതയുടെ കൂലി, അനീതിയുടെ കൂലി എന്ന് വേണം അതിനെ വിളിക്കുവാനായിട്ട്. സാധുക്കളെ വഞ്ചിച്ചെടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെയും വഞ്ചിച്ചെടുത്ത ചില ദേവദാസന്മാരുണ്ട്. അവരൊക്കെ അത് എങ്ങനെ കൊണ്ടുപോയി അനുഭവിക്കുന്നു എന്ന് എനിക്കറിയില്ല. അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ ദൈവം ഇടപെടും. ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ വചനത്തെ കേൾക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ താഴ്ത്താം. കർത്താവെ, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തത്, ആരുടെയെങ്കിലും അപഹരിച്ചത്, കർത്താവെ, അനീതിയോടെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ അതെനിക്ക് വെളിപ്പെടുത്തി തരികയും അത് തിരികെ കൊടുത്ത് സമാധാനത്തോടെ ജീവിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല ദിവസത്തിനും സമയത്തിനുമായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ വചന കേൾവി മുഖാന്തരം ചില ജീവിതങ്ങളിലും എങ്കിലും യേശു കർത്താവിനെ പോലെ നീതിയുള്ളവരായിട്ട് ജീവിക്കുവാൻ തക്കവണ്ണം ഈ തലമുറയിൽ ഇടയാക്കണമെന്ന് അടിയങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അനേക അനേക കർത്താവെ, ദൈവനാമത്തെ ദുഷിക്കപ്പെടുന്ന അനീതിയുടെ പ്രവർത്തികൾ ഈ ഭൂമിയിൽ നടക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ, യൂദ പറയുന്നത് പോലെ, കർത്താവെ, സ്നേഹസദ്യതകളിൽ മറഞ്ഞു കിടക്കുന്ന, തങ്ങളെ തന്നെ തീറ്റുന്ന ചില ആളുകളുണ്ട് കർത്താവെ. അവരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം എന്തോ വലിയ വെള്ളം ചൊരിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലുള്ള മേഘങ്ങളെ പോലെ അവരെ തോന്നുമെങ്കിലും അതിനകത്ത് വെറും കാറ്റ് കൊണ്ടോടുന്ന മേഘങ്ങൾ മാത്രമാണ്. അതിനകത്ത് യാതൊരു മഴയും ആശീർവാദവും ലഭിക്കുകയില്ല കർത്താവെ. അങ്ങനെയൊന്നും സംഭവിക്കാതെ ഞങ്ങൾ നിത്യതയെക്കുറിച്ച് ദർശനമുള്ളവരായി തീർന്ന് ഈ തലമുറയിൽ വിശ്വസ്തയോടും സമാധാനത്തോടും നീതിയോടും കൂടി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വചനം കേട്ട ഓരോരുത്തരെയും അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണമേ കർത്താവെ. ഞങ്ങളുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.